ലയൺസ് ക്ലബ്ബ് മലപ്പുറം പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം മലപ്പുറത്ത് നടന്നു. മലപ്പുറം ബ്ലൂ മാക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇൻസ്റ്റലേഷൻ ഓഫീസർ KPA Rahman ഉദ്ഘാടനം ചെയ്തു.
I tell you, ഇന്ന് ലോകത്ത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ അംഗീകരിക്കുന്ന, അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരേ ഒരു organisation in the basis of service organisation, sorry, service activity, that is Lions Clubs International.
ലോകത്ത് തന്നെ ഏറ്റവും നന്നായി പോകുന്ന എൻജിഒയാണ് ലയൺസ് ക്ലബ്ബെന്നും മികച്ച പ്രവർത്തനമാണ് ജില്ല കൈവരിച്ചിരിക്കുന്നതെന്നും റഹ്മാൻ പിങ് പറഞ്ഞു. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് സലീഷ് കാരക്കാട്ട് അധ്യക്ഷനായിരുന്നു. മുൻ സെക്രട്ടറി അനിൽകുമാർ, മുൻ ട്രഷറർ പ്രവീൺ കോളിക്കോടൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ പബ്ലിക് ഹെൽത്ത് ലാബിന് ലയൺസ് ക്ലബ്ബ് നൽകുന്ന വാട്ടർ പ്യൂരിഫയർ ഡെപ്യൂട്ടി DMO OC Shubin ഏറ്റുവാങ്ങി. പ്രധാനമന്ത്രി നിക്ഷയ് മിത്ര ടിബി പേഷ്യൻസിനുള്ള ന്യൂട്രീഷൻ സപ്പോർട്ട് ജില്ലാ മാസ് മീഡിയ ഓഫീസർ KP Sadiq അലിയും ഏറ്റുവാങ്ങി. പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത കെ വിജീഷ്, സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ഉമേഷ്, ട്രഷററായി തിരഞ്ഞെടുത്ത എം മഹേഷ് എന്നിവരെ മുഖ്യാതിഥി പൊന്നാട അണിയിച്ച് ആദരിച്ചു. മലപ്പുറം press club president Mahesh Kumar, secretary VP Nasar എന്നിവരും സംബന്ധിച്ചു. ലയൺസ് അംഗങ്ങളുടെ കുടുംബങ്ങളടക്കം നിരവധി പേരാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.